ഇവിടെ കുറെ പേര് സെൽഫി എടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നില്ല ഇവിടെ ആനയെ സ്പോട്ട് ചെയ്യുന്ന ഏരിയ ആണെന്ന്, ഞാൻ കാണിച്ചു തരാം. ഇതാ മൊത്തം കോട മൂടിയിട്ട് റോഡൊന്നും കാണാനേ പറ്റുന്നില്ല, നോക്കിയേ. ഹലോ ഗൈസ്, travelbee munnar തേരാ പാര പാർട്ട് 2 വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് munnar ഇന്ന് ടൗണിൽ നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് munnar ടോപ്പ് സ്റ്റേഷനാണ്. ഇപ്പോൾ ഓൺ the way ആണ്. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒരു അടിപൊളി വ്യൂ കണ്ടിട്ട് ഇവിടെ ജസ്റ്റ് സൈഡാക്കി നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഒരുപാട് വണ്ടി ഇതാ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ എന്ന് അറിയില്ല, ഭയങ്കര ക്രൗഡഡ് ആയിരിക്കും. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടൗണിൽ നിന്ന് ടോപ്പ് സ്റ്റേഷനിലോട്ട് ഏകദേശം ഒരു 34-33 കിലോമീറ്റർ ഉണ്ട്. ഇപ്പോൾ ഇതാ കയറി തുടങ്ങി അപ്പോൾ ചെറിയതായിട്ട് ഇങ്ങനെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നുണ്ട്. ഇനി മുകളിൽ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല, എന്തായാലും പോയി നോക്കാം. ഇവിടുന്ന് നോക്കുമ്പോൾ ടോപ്പിൽ ഭയങ്കര നല്ല മഴയാണ്. ഇന്ന് മൊത്തം മഴയാണെന്ന് തോന്നുന്നു. ഇന്നലെ രാത്രിയും നല്ല മഴയുണ്ടായിരുന്നു. നമ്മൾ വന്ന ടൈമിൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഇപ്പം മൊത്തം ആകെ മൊത്തം മാറി. നമുക്ക് നോക്കാം, കാഴ്ചയൊക്കെ കാണാൻ പറ്റൂ, വ്യൂ ഒക്കെ കാണാൻ പറ്റുമോ ദൈവത്തിനറിയാം. ഇത് ഇവിടുത്തെ ഒരു സ്കൂളാണ്, കാർമലഗിരി CM public school. ഇതിന്റെ പുറകിലത്തെ ആ ഒരു വ്യൂ നോക്കിയാൽ മൊത്തം കോട ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. ആഹാ, എന്താ രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ക്ലാസ് എടുക്കുമ്പോൾ ഇങ്ങനെ വിൻഡോയിലൂടെ പുറത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഈ ഒരു അടിപൊളി വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പൊളി. മഴ ചെറുതായിട്ട് വരുന്നുണ്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും കോട്ട് അഴിക്കുന്നില്ല. കോട്ട് അഴിച്ചാലായിരിക്കും പിന്നെയും നല്ലോണം മഴ പെയ്യുന്നത്. നമുക്കെന്തായാലും പോവാം. അങ്ങനെ ചെറുതായിട്ട് ബ്ലോക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതിപ്പം മറ്റേ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ആ ഒരു ഏരിയ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നു. അപ്പോൾ ഇവിടുന്ന് ചിലപ്പം അങ്ങോട്ടേക്ക് പോകുന്ന വണ്ടികളുണ്ടാവും. മൊത്തം കുറേ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഭയങ്കര ക്രൗഡാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ ജസ്റ്റ് ഹെവി ബ്ലോക്ക് ആയതുകൊണ്ട് ഇറങ്ങി നടക്കാൻ തീരുമാനിച്ചു. കുറേ നേരം അവിടെ തന്നെ വന്നു. പിന്നെ വിചാരിച്ചു മതി, ജസ്റ്റ് നടന്ന് പോവാന്ന് വിചാരിച്ചു. കോട്ട് അഴിച്ചിട്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ട്, കാരണം മഴ ഇപ്പോൾ കുറച്ചൊന്ന് നിന്നിട്ടുണ്ട്. അയ്യോ, ഈ ബസ്സിൻ്റെ ഇടയിലൂടെ പോകും ഉണ്ടല്ലേ.
ഈ റൈറ്റ് സൈഡ് വരുന്ന ഈ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ആ ഒരു ഏരിയ ആണ്. അപ്പോൾ അങ്ങോട്ടേക്ക് കുറേ വണ്ടികൾ പോകുന്നുണ്ട്. അതാണ് ഈ ഒരു ഏരിയയിൽ ഇത്ര ബ്ലോക്ക് വന്നത്. ഇതാണ് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ടിക്കറ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. 2 wheeler 10, 3 wheeler 10. Okay, സംഭവം ഞാൻ പോയ റൂട്ട് മാറി. അവിടെ ഈ ഡാമിൻ്റെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ള റൂട്ടാണ്. നമുക്കിതാ ഇതുവഴി തന്നെ പോകേണ്ടത്. സൂപ്പർ. അയ്യോ, ഇനി ഞാൻ എത്ര ദൂരം നടക്കണമാവോ. ഇവിടെ കുറെ പേര് സെൽഫി എടുക്കുന്നുണ്ട്. Follow my page, okay? Travelbee, travelbee, Instagram, YouTube also. Okay, bye. അയ്യോ, അവിടെ ഒരു സ്പീക്കർ വെച്ച് ഡാൻസ് കളിക്കായിരുന്നു. Travelbee, travelbee, yeah, travelbee. Hi, okay, bye. അയ്യോ, നല്ല കോമഡി തന്നെ. ഈ പിള്ളേരുടെ ബാക്കിൽ തന്നെ വരുന്നുണ്ട്. ടൂറിന് വന്ന പിള്ളേഴ്സാന്ന് തോന്നുന്നു. ഈശ്വരേ, ഞാൻ കാരണം ഇവിടെ ബ്ലോക്കായെന്ന് പറയാം. അവിടെ ജസ്റ്റ് അവരെല്ലാവരും കൂടി നിന്നിട്ട് മൊത്തം ബ്ലോക്കായിപ്പോയി. അയ്യോ, പെട്ടെന്ന് മഴയും പെയ്തു. പക്ഷെ ഈ കോട്ട് ഇവിടെ ഇടാനൊരു സ്ഥലവും ഇല്ല. അയ്യോ, എന്തായാലും എൻ്റെ വരെ നടക്കാം. ആണ് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഒരു വ്യൂ. അങ്ങോട്ടൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇത് പോകുന്നവരും വരുന്നവരെല്ലാം ടാറ്റ പറയുന്നുണ്ടല്ലോ. അയ്യോ, കോമഡി. സംഭവം മഴയാണെങ്കിൽ ഈ റൂട്ടിലോട്ട് ഇങ്ങനെ റൈഡ് ചെയ്ത് പോകാൻ ഭയങ്കര വൈബാട്ടോ. നല്ല അടിപൊളി വ്യൂ ഉണ്ട് രണ്ട് സൈഡും. പിന്നെ ഇത് എലിഫന്റ് ക്രോസിംഗ് ഏരിയ ആണ്. പക്ഷേ ഈ ടൈം ഒന്നും കാണാൻ പറ്റില്ല. ഏർലി മോർണിംഗ് ആ ടൈമൊക്കെ വരുന്നതാണെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ എലിഫന്റിനൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റും. മഴ നല്ല അധികമായിട്ടുണ്ടോ. അയ്യോ, കണ്ടോ, രണ്ട് സൈഡും പൈൻ ഫോറസ്റ്റ് ഒക്കെ കാണാം.
ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഇവിടെ ആനയെ സ്പോട്ട് ചെയ്യുന്ന ഏരിയ ആണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, 3 ആനയുണ്ട്. ഒന്ന് ഇവിടെ, ഒന്ന് അപ്പുറത്തും, ഒന്ന് കുറച്ച് അങ്ങോട്ടുമായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ടോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇതാ മൊത്തം കോട മൂടിയിട്ട് റോഡൊന്നും കാണാനേ പറ്റുന്നില്ല. നോക്കിയേ, ഫുള്ള് കോടയാണ്. ഓ, മാത്രല്ല സൈഡിലൊക്കെ ഇങ്ങനെ മണ്ണിങ്ങനെ ഇടിഞ്ഞു വീണിട്ട് ഇടിഞ്ഞു വീഴുന്ന ആ ഒരു സൈഡാ ഉള്ളത്. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്താലും പണി കിട്ടുമെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ ടോപ്പ് സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം, ഇതന്നെയല്ലേ വഴിയാവോ. ബ്രോ അങ്ങോട്ടല്ലേ ടോപ്പ് സ്റ്റേഷൻ? അങ്ങോട്ടല്ലേ? ആ, അങ്ങോട്ട് തന്നെയാന്ന് തോന്നുന്നു. നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് കടക്കാം. ഇവിടെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് കൗണ്ടർ എവിടെയാണെന്നും അറിയില്ല. നല്ല മഴയാണ്, നിൽക്കുന്ന ഭാവേ ഇല്ല, മൊത്തം നല്ല ശക്തിയായിട്ട് പെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളെ ഒരു സബ്സ്ക്രൈബറെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമോ ഫോളോ ചെയ്യുന്നത്? യൂട്യൂബോ? യൂട്യൂബോ. പേരെന്താ? കെൻസ. കെൻസ അല്ലേ? ഓക്കെ, ഒരു ഹായ് പറഞ്ഞു. ഓക്കെ എന്നാ ബൈ. ഹായ്. അങ്ങനെ ആദ്യമായിട്ടൊരു യൂട്യൂബ് സബ്സ്ക്രൈബറെ കണ്ടുമുട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ നമുക്കൊന്ന് ടിക്കറ്റ് പോയിട്ട് എടുക്കാം. രണ്ടാൾക്കാരാണ്. 2 പേഴ്സൺസിന് 20 റുപ്പീസാണ്. ഇപ്പം താഴോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവാണ്. ഇതേപോലെ കുറേ സ്റ്റെപ്പ് ഉണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഭാഗ്യത്തിന് മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ആശ്വാസം. പക്ഷെ വ്യൂ ഒന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, മൊത്തം കോട മൂടിയിട്ടാണ് ഉള്ളത്. വിശന്നിട്ടാണെങ്കിൽ കരിഞ്ഞ് കരിഞ്ഞു പോയി വയറ്. അയ്യോ, ഇത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലും കഴിക്കണം. നമ്മളിപ്പോൾ ഇവിടുന്ന് താഴോട്ട് വന്നിട്ട് ഇവിടെ വേറൊരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഇവിടുന്നും 30 രൂപ ടിക്കറ്റ് എടുത്തിട്ട് വേണം താഴോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ താഴോട്ടേക്ക് പോയിട്ട് കാര്യമില്ല, കാരണം വ്യൂ ഒന്നുമില്ല, ഫുള്ള് നഷ്ടമായിപ്പോയി ഗൈസ്. ഇവിടുന്ന് ശരിക്കും ഇരവികുളം അതിൻ്റെ ആ ഒരു വ്യൂവും ബോധിമേടിൻ്റെ ഒക്കെ വ്യൂ കാണേണ്ടതായിരുന്നു. പക്ഷെങ്കിൽ അവസ്ഥ ഇതാണ്, ഒന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് എന്തായാലും താഴോട്ടേക്ക് പോകുന്നില്ല. ആഹാ, മൊത്തം കോട കയറിയിട്ട് നോക്കിയേ. ഇതിനിപ്പോൾ ഒന്നും ക്ലിയർ ആവുന്ന പോലെയില്ല, കാരണം ഇന്ന് മൊത്തം മഴയാണ്. നമുക്കിനി എന്തായാലും മുകളിലോട്ട് പോകാല്ലേ.